No, I will I will no.
ആ, ഇത് കാണ്, ഇത് കാണ്, ഇത് കാണ്.
ഏതാ? No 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 no.
Yes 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 yes.
No.
Yes.
I will ask, okay? You tell the answer.
അച്ഛന് പറയണ്ട, അറിയില്ലെങ്കിൽ അറിയില്ലെങ്കിൽ അച്ഛൻ പറയണം.
No, never.
Yes, കാരണം അറിയില്ലാത്ത
ഇല്ലല്ല, അവൾ അവൾ എന്തെങ്കിലും കാണിക്കട്ടെ, അവളെ നമ്മൾ മൈൻഡ് ചെയ്യണ്ട കാര്യമില്ല കേട്ടോ. The plateau region is thinly populated. False. നീ എന്റെ അടുത്ത് നോക്കി വായിക്കാൻ ആര് പറഞ്ഞു? പറഞ്ഞു പള്ള കള്ളത്തരം പറഞ്ഞു കൊടുക്കുന്നോ?
കള്ളത്തരോ?
ആ ആ ആ.
സത്യം. അത് ട്രൂ അല്ലേ നടക്കുന്നേ?
ഇപ്പൊ തരും ഞാൻ കേട്ടോ. The southern plateau is very cold throughout the year. ആണോ? True or false?
Wrong.
ആദ്യത്തെ തെറ്റിച്ച ഒറ്റ ചവിട്ടാൻ വെച്ചു. ഇവിടെ ഒന്നും പഠിക്കുന്നില്ല കേട്ടോടി.
ഞാൻ പഠിക്കും.
ആ.
നിങ്ങൾ ചോദിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല.
അതാണ് കുഴപ്പം.
The river of the plateau region ആണോ?
എന്ത് കഷ്ട.
ആ, ഒരക്ഷരം അമ്മച്ചിയുടെ അതേ ബുദ്ധിയാ.
ചോദിക്കണ്ടായിരുന്നല്ലോ.
എന്റെ അമ്മയുടെ കൂടെ ഇരിക്കുവാന്നേ ഉള്ളൂ, ബുദ്ധി മൊത്തം ഇവന്. വിഷി ഇവളൊന്നും പഠിക്കുന്നില്ല.
ഇത് അച്ഛനാ ചോദിക്കാം. അ- അച്ഛൻ അച്ഛൻ അച്ഛനെ ചോദിക്കട്ടെ. ഇവിടേക്ക് ഇവിടേക്ക്.
എന്തുവാ?
ഇവിടേക്ക്.
എന്തുവാ?
ചിരിക്കണ്ട. കപ്പടിച്ചാൽ അതില്ല, നീ കപ്പടിക്കും നോക്കട്ടെ. നര Narmada and Tapti rivers flow into dash sea.
Arabian Sea.
അടുത്തത്, The Chota Nagpur Plateau lies in the dash of the Southern Plateau.
North west.
ഞാൻ പറഞ്ഞിട്ടെല്ലാം കോപ്പി അടിക്കുമല്ലേ? ഞാനൊരു കാര്യം ചെയ്യാം, ഒരു കാര്യം ചെയ്യാം, ടെക്സ്റ്റ് ബുക്കിൽ ചോദിക്കാം. The Southern Plateau includes three plateau region, namely the
പ്രകൃതി, നേച്ചർ.
ഓ, അതല്ല, എന്നെ പഠിപ്പിക്കുക. പറ.
അതാ അതാ മക്കൾ പറയുന്നതല്ലേ കറക്റ്റ്.
അല്ല, അത് കറക്റ്റ് അല്ല.
അച്ഛൻ പറയുന്നതിനകത്ത് ചില ഭാഗത്ത് തെറ്റുണ്ട്.
അല്ല അല്ല, അത് കറക്റ്റ് അല്ല.
ആ.
ഞാൻ നേരത്തെ ആ, ആ, എന്തോ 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 എന്തോ
ഇത് എന്റെ എസ് എൽ സി സമയത്ത് ഞാൻ പഠിച്ച പുസ്തകമായിരുന്നു.
ഏ,
ആണങ്ങോട്ട്
ഇങ്ങോട്ടേക്കാ. ഞാൻ ചാപ്റ്റർ ടു ചോദിക്കാം.
മക്കളെ, അച്ഛൻ കേരള സിലബസ് അങ്ങോട്ട് എഴുതി.
മിണ്ടാ ചോദിക്കുന്നോളം
അച്ഛനല്ലേ പറഞ്ഞത് പഠിച്ചെടുക്കാന്ന്?
ഇനി ഞാൻ നിങ്ങളെ പഠിപ്പിക്കാനാണ് അങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്.
ആണ്.
ഏ ആണ്ട
എന്നെ ചോദിച്ചിട്ട് ഒന്നും പഠിക്കില്ല പറഞ്ഞ അച്ഛനെ ചോദി.
ഈ ഈ ഈ പുസ്തകമാണോ ഇവരുടെ പഠിക്കുന്നത്? ഏ ഇതെങ്ങനെ തങ്കു പഠിക്കും?
ആ, യ്യോ.
I C S സിക്ക് അങ്ങനാ.
ഇവിടെ ഇങ്ങനെ ആയത് എന്തിനാ
നിങ്ങളുടെ അച്ഛൻ ചോദിക്കട്ടെ, അച്ഛൻ ജി കെ ചോദിക്കട്ടെ, അച്ഛൻ ജി കെ ചോദിക്കട്ടെ.
ചേട്ടാ?
ആഹാ,
ഞാൻ ചോദിച്ചത് ചോദിച്ചാ ഞാനൊക്കെ അതെല്ലാം പഠിച്ചു വെക്കും.
ഇതാ അച്ഛൻ പഠിപ്പിച്ചു തരാം, ഇതെല്ലാം അച്ഛൻ പഠിപ്പിച്ചു തരാം. മക്കൾക്ക് ഇതറിയാവോ? The gold in the hat എന്ന് വെച്ചാൽ എന്തുവാ?
പറയാ. ഉം.
എന്ന് വെച്ചാൽ എന്തുവാ?
അതെന്തിനാ പറയുന്നേ?
ഗോൾഡ് ഇൻ the hat എന്ന് വെച്ചാൽ എന്തുവാ അർത്ഥം?
ഗോൾഡൻ ഹാറ്റോ?
ഗോൾഡ് അല്ല. ഒരാൾ വന്നു. ആ, In Persia when Cyrus the Great was ഏ ആ
ഇതാണ്ടേ ഇവിടെ വണ്ണെന്ന് കാണിച്ചില്ലയോ? പേർഷ്യ വണ്ണ് കാണിച്ചില്ലേ? ഇതാണ് ക്വസ്റ്റ്യൻ. ഈ വണ്ണിന്റെ ആൻസർ ആണ് ഇത്.
ഉം. ആ എന്നാ Persia.
The former name of Iran.
ആ, എന്നാ ഇപ്പൊ ശരിയാക്കി തരാം. കവേർഡ്.
Coward എന്തുവായിരുന്നു? അയ്യോ, കവേർഡ് എന്തായിരുന്നു? ആ, പേർഷ്യ. അയ്യോ, എന്ത്? അയ്യോ, എന്തുവായിരുന്നു? A very large rock.
Coward.
അച്ഛൻ പറ.
കവാടോ? എന്താ നിങ്ങൾ പറയുന്നത്?
പറ, അച്ഛൻ പറ, അച്ഛൻ പറ.
അത് ഞാനും ആലോചിക്കുന്ന കവ.
ചോദിച്ചാള് ചോദിച്ചാൾ ആൻസർ പറയണം.
അച്ഛന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആള്, the person who lacks courage.
തങ്കു കവേർഡ്.
മനസ്സിലാ? ആ,
ഓ, കവർ.
കവേർഡ് എന്ന് വെച്ചാൽ എല്ലാം കവർ ചെയ്യണോന്നർത്ഥം. മനസ്സിലായോ? ഓ, ഇത് I C S ആയതുകൊണ്ടാണ് കേട്ടോ. എനിക്ക് സി ബി എസ് സി ആണെങ്കിൽ ഒരു വിധം ഞാൻ പിടിച്ചത്.
എന്നാ ഞാൻ എസ് എൻ യു പി സ്കൂളിലെ ബുക്ക് എടുത്തിട്ട് അച്ഛനോട് ചോദിക്കാം.
ആ,
അത് പറയാം, നമുക്ക് നോക്കാം.
In Persia when Cyrus the Great was king, boys were taught to tell the truth this
boys
തോട്ടോ?
ആ നോ നോ നോ, ഞങ്ങളൊക്കെ മലയാളം എടുത്ത് ഞങ്ങളിതൊക്കെ this was first was wash wish wish ഇങ്ങനെയൊക്കെ നമ്മൾ മക്കളെ പറഞ്ഞാൽ മതി കേട്ടോ.
എണീറ്റ് പോ.
Truth is beautiful, always love it, said his mother.
എന്താ ടൂത്തോ?
Always, always.
When ഇത് ഇത് ഓൾവേസ് ഒന്നുമല്ല മക്കളെ, ആൾവേസ്. ആ, ആകാശം നമ്മൾ ഓകാശം എന്നാണോ വായിക്കുന്നത്?
Always.
A K S H Akash, Okash എന്നാണോ മക്കളെ അത് വായിക്കുന്നത്?
ഓ
ആ മക്കളെ തെറ്റിക്കരുത് കേട്ടോ.
Always.
ഓൾവേസ് അല്ല മക്കളെ, ആൾവേസ്
Always.
ഓ, ആള് വയസ്സൊക്കെ.
കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്നത്തെ നമ്മുടെ ക്ലാസ് കഴിഞ്ഞു. അച്ഛനെല്ലാം പഠിച്ചു.
ഓ, വളരെ നന്ദി.
റോജർ
അച്ഛൻ പഠിച്ചല്ലോ, ചോദിക്കാം. പഠിച്ചല്ലോ,
ഇല്ല, മതി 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 മക്കളെ,
എന്തിനാ മതിയാക്കുന്നേ?
നിങ്ങൾ പോയി കിടന്ന് ഉറങ്ങും.
മിണ്ടാതിരുന്നോളാം. മർച്ചൻ.
Wholesale dealer trader.
ഈ അച്ഛൻ ഞാൻ ചോദിക്കുന്നു പറഞ്ഞിട്ട് എല്ലാരും പഠിച്ചു വെച്ചിരിക്കുക ഈ അച്ഛൻ.
ഇപ്പൊ മനസ്സിലായത് അച്ഛൻ മക്കളെ മനസ്സ് വായിക്കുന്നത്. എനിക്കറിയാം തങ്കു എന്നോട് ചോദിക്കുന്നത്. ആ ബുദ്ധിപരമോ ഏ
Super down, super down, super
സൂപ്പ് സോപ്പിടത്തില്ല അച്ഛൻ, ആരെയും സോപ്പിടത്തില്ല അച്ഛൻ. ഇന്ന് വരെ അച്ഛൻ നിലപാടുള്ള ഒരാളാണ്. അച്ഛൻ ആരെയും സോപ്പിട്ട് ജീവിക്കുന്ന ചരിത്രമില്ല.
super down.
അതാ പറഞ്ഞത്, സോപ്പിടത്തില്ല അച്ഛൻ.
S W O O P E D,
സോപ്പിടാം. ഏ
super down.
Super down എന്തുവാ പറയുന്നത്?
അച്ഛാ, Super down.
Soup താഴെ പോയി, അതല്ലേ സൂപ്പർ ഡൗൺ.
അച്ഛനാ മീനിങ് പറ.
ഇന്ന് ഇന്ന് രാത്രി കിടന്ന് ഉറങ്ങാൻ സമയമായോ? എട്ട് മണിയാകുമ്പോ കിടന്ന് ഉറങ്ങണമെന്ന് ഞാൻ പറഞ്ഞാന്നോ?
എപ്പ പറഞ്ഞു?
അച്ഛൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു.
കഴിഞ്ഞ മാസം പറഞ്ഞിട്ട് ഇപ്പൊ പറയുക ആണോ?
ആ, മക്കൾ ഇന്ന് പോയി കിടന്ന് ഉറങ്ങും.
ഇത് പറ, ഇത് പറ.
മതി അത്ര മതി.
അത്രേ പറയാൻ പറ്റത്തില്ല, പറ.
ഇവരെ വിളിച്ചുകൊണ്ട് കിടന്ന് ഉറക്ക്.
ഇപ്പൊ ഉറങ്ങാൻ സമയമായിട്ടില്ല.
എഴുന്നേക്ക് അങ്ങോട്ടേക്ക്, എഴുന്നേക്ക് ചുറ്റി, എഴുന്നേക്ക്.
അച്ഛൻ കേക്കില്ല.
ഞാനായി.